അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
റബീഉൽ അവ്വലൊക്കെ കഴിയാറായി, നബിദിനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു പൊലിവിൽ ഒരു സന്തോഷത്തിലാ സന്തോഷ അന്തരീക്ഷത്തിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ റബീഉൽ അവ്വൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെ ആദ്യം ഓർമ്മ വരിക നമ്മുടെ മദ്രസ കാലഘട്ടമായിരിക്കും. മദ്രസയിൽ പാട്ട് പാടിയത്, കഥ പറഞ്ഞത്, സമ്മാനം വാങ്ങിയത്, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാകും. ഏഹ് ചെറുപ്പ ചെറുപ്പം മുതലേ നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള പാടിയിട്ടുള്ള ഒരു പാട്ടായിരിക്കും നമ്മുടെ നബിയുടെ പേരെന്ത്, മുത്തു മുഹമ്മദ് സല്ലല്ലാ എന്നുള്ള പാട്ട്.
മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു.
അപ്പോൾ ഇപ്രാവശ്യത്തെ നബിദിനത്തിന് ഈ പാട്ട് കേട്ട ഒരു സാഹചര്യത്തിൽ ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മുടെ നബിയുടെ എന്ന് പറയുമ്പോൾ, നമ്മുടെ നബി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, മുസ്ലിം ഉമ്മത്തിന് ഒരു ചിന്തയുണ്ട്, നമ്മുടെ നബി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ മാത്രം നബിയാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ റസൂലുള്ള സത്യത്തിൽ നമ്മുടെ മാത്രം, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മാത്രം നബിയായിട്ടാണോ അറിയപ്പെടുന്നത്?
നിങ്ങളിത് പറഞ്ഞപ്പോ ഞാനും പലപ്പോഴും ഓർക്കലുണ്ട്, ഈ നമ്മുടെ നബി എന്ന് പറഞ്ഞ് നമ്മൾ അടിവരയിടുന്ന സമയത്ത് ഈ നമ്മുടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മുടേതാക്കി മാറ്റി നമ്മൾ പിശുക്കത്തരം കാണിക്കലുണ്ടോ എന്ന് എനിക്ക് തോന്നലുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ. കാരണം പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നാണ്.
ആ അത് പറയുമ്പോൾ ഇപ്പൊ പാണക്കാട്ടേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ജാതി, പല ജാതിക്കാര്, പല മതക്കാര്, പല തരത്തിലുള്ള ആൾക്കാര് പാണക്കാട്ടേക്ക് അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ യാതൊരു വിവേചനവും ഇല്ലാതെ പാണക്കാട് വെച്ച് പാണക്കാട് ആ ഗേറ്റ് മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്, ആർക്കും വരാം, അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിക്കൊണ്ട്.
ഇപ്പൊ കൊടപ്പനക്കൽ എന്ന് പറയുമ്പോ രാത്രിയൊക്കെ എപ്പോഴും തുറന്നിട്ടിട്ടാണല്ലോ അവിടെ.
നബീന്റെ പേരമക്കളെ കുറിച്ച് പറയുമ്പോൾ ഓരിങ്ങനാണെങ്കിൽ പിന്നെ റസൂലുള്ളാഹിന്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യർക്ക് മാത്രമല്ല, എന്തിന് മൃഗങ്ങൾക്കായാലും കല്ലിനും മുള്ളിനും പരിഭവം പറയാനും ആഹ് എല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കാനുള്ള ഒരു ആശ്രയമായിട്ടാണ് റസൂലിനെ കണ്ടിട്ടുള്ളത്.
ഉം.
റസൂൽ അത് കേൾക്കാനും തയ്യാറായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ ഈ ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ നമ്മൾ മുന്നേ പ്രതിപാദിച്ചല്ലോ. അവിടെ ഈ ആലമീൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവമല്ലാത്ത ബാക്കി എല്ലാതിനെയുമാണ്. അപ്പൊ സസ്യലതാദികളാകട്ടെ, പക്ഷി മൃഗാദികളാകട്ടെ, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതാണ് ഈ റഹ്മത്തുൽ ആലമീൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ റസൂൽ എന്ന് പറയുമ്പോ ഈ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുമിച്ചൊരു കാരുണ്യമായിട്ട് ഇറക്കപ്പെട്ടതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിനെ നമ്മുടെ മാത്രം നബിയാക്കിയിട്ട് ഒതുക്കുന്നത്?
അത് പറയുമ്പോ ഒരു കഥ ഓർമ്മ വരാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു മൃഗത്തിനെ ഐഡന്റിഫൈ ചെയ്യാൻ എന്താ ചെയ്യാ?
പെയിന്റ് അടിക്കും.
അല്ലെങ്കിൽ ടാഗ് വെക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ടത്തെ കാലത്ത് ഒരു മൃഗത്തെ ഐഡന്റിഫൈ ചെയ്യാൻ ഒരു ഇരുമ്പ് ചൂടാക്കി വെക്കുക ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരിക്കൽ റസൂൽ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു കഴുതന്റെ മേത്ത് ഇരുമ്പ് വെക്കുന്ന കാണാണ്. അപ്പോ നമുക്ക് തന്നെ ഈ ഒരു കാര്യം ആലോചിക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പൊ കാരണക്കണ്ണ റസൂൽ എത്രമാത്രം സങ്കടമായിട്ടുണ്ടാവല്ലേ. അപ്പൊ റസൂല് അയ്യൊരാളോട് പറയുന്നുണ്ട്, ലഅനല്ലാഹു സമഹു, ആ കഴുതന്റെ മേത്ത് ഇങ്ങനെ വെക്കുന്ന ആളെ അള്ളാഹു ശപിക്കട്ടെ എന്നുള്ളത്.
ശപിക്കട്ടെ.
അപ്പോ ഒരു മൃഗത്തെ പോലും റസൂൽ ഇത്രമാത്രം കൺസേൺ ചെയ്തിട്ടുണ്ട്, മൃഗത്തിന്റെ കാര്യത്തിൽ ഇത്രമാത്രം കൺസേൺ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്.
അതും നമ്മൾ ഏറ്റവും താഴേക്കിടയിൽ കാണുന്ന കഴുതനെയാണ് ഇങ്ങനെ പരിഗണിച്ചിട്ടുള്ളത്. ഇപ്പൊ ഈ അഷ്റഖ ബൈത്തിൽ പറയുന്നുണ്ടല്ലോ, വ അതാക്കൽ ഉഊദു യബ്കി വ തദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക്കൽ ലബിയുൻ നഫൂറു. അപ്പൊ അതിൽ പറയുന്നേ ഈന്തപ്പന തടി തേ റസൂലിന്റെ അടുത്ത് വന്ന് തേങ്ങാണ്, അതുപോലെ മാന് റസൂലിന്റെ അടുത്ത് വന്ന് ആവലാതി പറയാണ്. അതിൽ ഒട്ടകത്തിന്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അത്രയും റസൂലിന്റെ അടുത്ത് വന്ന് അവർ അവരുടെ ആവലാതികൾ ബോധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത്രമാത്രം റസൂലൊരു അവരെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം അവർക്ക് ഉണ്ടായതുകൊണ്ടൊക്കെ തന്നെ ആവൂലേ?
ഇപ്പോ ഏഹ് മരങ്ങളെ കേസ് പറയുകയാണെങ്കിൽ യുദ്ധത്തിന്റെ സമയത്ത്, അതായത് യുദ്ധം അത്രത്തോളം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് പോലും റസൂല് സഹാബത്തിനോട് കൽപ്പിച്ചത് മരം മുറിക്കരുത്, മരം വെട്ടരുത്, മരം ഏഹ് മരത്തെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ മാത്രല്ല, കിയാമത്ത് നാള് അത്രത്തോളം സങ്കടപ്പെട്ട് ആകെ പേടിച്ച് പരവേശനായി നടക്കുന്ന സമയത്ത്, കിയാമത്ത് നാൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർക്കാൻ കൂടി പേടിയുള്ള ഒരു സംഭവമാണ്. ആ സമയത്ത് പോലും നമ്മുടെ കയ്യിൽ ഒരു തൈ, ഒരു ചെടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നട്ടുപിടിപ്പിക്കാനാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പോൾ ഇത്രക്ക് മൈന്യൂട്ട് ആയിട്ടുള്ള ചെറിയ കാര്യത്തെ പോലും റസൂലുള്ള സസൂക്ഷ്മ നിരീക്ഷിച്ചിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനി നമ്മളെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ ആസ് എ വുമൺ, ഒരു സ്ത്രീയോട് എങ്ങനെ പെരുമാറണം, ഒരു സ്ത്രീക്ക് ഇസ്ലാമിൽ എത്രമാത്രം മൂല്യമുണ്ട് എന്നുള്ള കാര്യം റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹിക്ക് ഭാര്യമാരോടുള്ള അല്ലെങ്കിൽ പെൺമക്കളോടുള്ള ഈ ഒരു അപ്രോച്ച് തന്നെ നമുക്ക് ഈ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്.
ഉം.
ഗാന്ധിജി പറയുന്നുണ്ട്, ഈ ലോകത്ത് സമാധാനം ഉണ്ടാവണമെങ്കിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കണം എന്നുള്ളത്.
ആ,
ഇതന്നെയല്ലേ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു സംഭവം, സ്വഹാബാക്കൾ ഭയങ്കരമായിട്ട് എടുങ്ങാറായിരിക്കുന്ന സമയത്ത് അവർ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, എപ്പാ റസൂലെ നമുക്ക് ഈ ലോകത്തിന് സമാധാനം ലഭിക്കാന്നുള്ളത്. അപ്പൊ റസൂല് പറയുന്നുണ്ട്, എപ്പോഴാണോ സനാ ഹളറമൗത്ത് വരെ ഒരു ചെന്നായ്ക്കളെ അല്ലാതെ ഭയക്കാതെ ഒരു യാത്ര ചെയ്യുന്നത്, അപ്പൊ ഈ ലോക ആ ഒരു സ്ത്രീ യാത്ര ചെയ്യുന്നത് അപ്പൊ ഈ ലോകത്തിന് സമാധാനം ലഭിക്കും എന്നുള്ളത്.
ഒരു സ്ത്രീ യാത്ര ചെയ്യും.
അപ്പോ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത് എത്രമാത്രം പോസിബിൾ ആണെന്നുള്ള കാര്യം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്.
ഉം. ഇപ്പോ നമ്മള് ആധുനിക ലോകാണെന്ന് സ്വയം വാദിക്കുന്ന, ആധുനികരാണെന്ന് സ്വയം വാദിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോ അന്ന് പറഞ്ഞു വെച്ച ഒരു കാര്യം ഇന്ന് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, ശരിയല്ലേ?
ഉം. ആണ്.
അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീക്ക് പുറത്തേക്ക് ഒരാളുടെ പേടിയില്ലാതെ ഒറ്റയ്ക്ക് നടക്കാൻ കഴിയുക എന്നുള്ളത് പറഞ്ഞ ഭയങ്കര ഒരു വിപ്ലവാത്മകമായിട്ടുള്ള ഒരു പ്രഖ്യാപനമല്ലേ റസൂല് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയെ പലപ്പോഴും നമ്മള് ചെക്കന് കെട്ടി, ഇപ്പൊ ഈ കേരളീയ പശ്ചാത്തലം വെച്ച് നോക്കുകയാണെങ്കിൽ ചെക്കന് കെട്ടിച്ചു കൊടുക്കുന്ന ഒരു പ്രവണതയുള്ളത്, അതിന് പകരം അടുക്കളക്ക് കെട്ടിച്ചു കൊടുക്കുന്ന ഒരു രീതി പലപ്പോഴും കേരളത്തിൽ കണ്ടുവരുന്നില്ലേ?
ഉം.
അപ്പോ എത്ര ആധുനികരാണെന്നുണ്ടെങ്കിലും ഏകദേശം മാറി വരുന്നുണ്ട് കേരളത്തിന്റെ ഈ ഒരു പശ്ചാത്തലം എന്നുള്ളത്.
പക്ഷെ
എങ്കിലും ഒരു തരത്തിൽ ഇത് ഇപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്തു വരുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ എന്ന നിലയിൽ, കേരളക്കാരെന്ന നിലയിൽ നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഡിഗ്നിറ്റി, ഒരു സ്ഥാനം കൽപ്പിച്ചിട്ടുള്ള ഒരു മതമാണ്. അപ്പൊ ഈ മതത്തിന്റെ കാര്യങ്ങളെ നമ്മൾ അപ്പടി ഫോളോ ചെയ്യാതെ വരുമ്പോൾ ആ ഇസ്ലാം മതത്തിന്റെ ഒരു അന്തസ്സിനെ റസൂല് മുന്നോട്ട് വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ദർശനങ്ങളെ നമ്മളൊന്ന് കുറച്ച് കാണുന്ന പോലെയല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്. സ്ത്രീക്ക് വിദ്യാഭ്യാസം വേണം. ഇപ്പൊ സ്ത്രീ റബ്ബത്തുൽ ബൈത്താണ്, വീട്ടിലെ കുട്ടികളെ പരിപാലിക്കേണ്ട ആളാണ്, പുരുഷന് താങ്ങായിട്ട് നിൽക്കേണ്ട ആളാണ്. അത് മെന്റലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിലായിക്കോട്ടെ, പ്രധാനമായിട്ടും വിദ്യാഭ്യാസത്തിലൂടെയൊക്കെ പുരുഷന്മാരെ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് താങ്ങാവും തണലാവാനും വേണ്ടത് ഒരു സ്ത്രീയാണ്. ഇപ്പൊ റസൂല് അത് തന്നെയാണല്ലോ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇപ്പോ റസൂല് യുദ്ധം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ക്ഷീണിച്ചിട്ടാണെങ്കിലും ആട്ടിൻപാല് കറന്നിട്ട് ഭാര്യമാർക്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് റസൂല് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷീണിച്ചിട്ടാവുമ്പോഴും അടുക്കളയിൽ പോയിട്ട് ഭാര്യമാരെ സഹായിക്കാറുണ്ടായിരുന്നു റസൂല്.
സഹായിക്കാറുണ്ട്.
ഇതൊക്കെ റസൂല് കാണിച്ചു തരുന്ന മാതൃകയാണ്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, സ്ത്രീക്ക് ഇങ്ങനത്തെ സപ്പോർട്ട് കൊടുക്കേണ്ടതിന്റെ പ്രാധാന്യം, ഇതൊക്കെ ഇസ്ലാമും റസൂലും ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്.
പിന്നെ സ്ത്രീ പുരുഷന്മാര്, മൃഗ പക്ഷിമൃഗങ്ങള്, സസ്യലതാദികള് ഇവ മാത്രല്ല സാധാരണക്കാരെയും റസൂലുള്ള കൂടുതലായിട്ട് പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കഥയുണ്ട്. ഒരു ഗ്രാമീണനായിട്ടുള്ള ഒരു കച്ചവടക്കാരൻ, അദ്ദേഹം മലഞ്ചരക്കുകളൊക്കെ വിറ്റിട്ട് പട്ടണത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരിക്കല് പട്ടണത്തിൽ വന്ന് ഈ മലഞ്ചരക്കുകളൊക്കെ വിൽക്കുന്ന സമയത്ത് ഒരു പെട്ടെന്നൊരാള് പുറകിലൂടെ വന്നിട്ട് ആ കച്ചവടക്കാരന്റെ കണ്ണ് പൊത്തി. ഇയാളാകെ വെപ്രാളപ്പെട്ട് ആരാ ഇപ്പൊ കണ്ണ് പൊ കണ്ണ് പൊത്തുന്നത് എന്നൊക്കെ ചിന്തിച്ച് ആകെ പരവേശനായിക്കൊണ്ട് ഭയങ്കര ടെൻഷൻ അടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് കേട്ട് ഇത് മനസ്സിലാക്കിയ റസ് പുറകിലുള്ള ആള് ഈ ആളോട് പറയാണ്, പെട്ടെന്ന് കൈ വിട്ടിട്ട് തിരിഞ്ഞ് തോളത്തൂടെ കൈയിട്ടു, കണ്ണ് പൊത്തിയ കൈ വിട്ടിട്ട് തോളത്തൂടെ കൈയിട്ടു. അപ്പോ ഈ കച്ചവടക്കാരൻ പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ തന്റെ തോളത്തൂടെ കൈയിട്ടിട്ടുള്ളത് ലോകത്തിന്റെ നേതാവായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആകെ അത്ഭുതപ്പെട്ടുകൊണ്ട് ഇത്രയും വലിയൊരാള് ഒരു സാധാരണക്കാരനായ ഒരു ഗ്രാമീണനായ എൻ്റെ തോളത്തൂടെ കൈയിട്ട് നിൽക്കുന്ന ആ രംഗം ആലോചിച്ചപ്പോ ആ കച്ചവടക്കാരൻ വളരെ അത്ഭുതപ്പെട്ടുകൊണ്ട് റസൂലിനെ ഇങ്ങനെ നോക്കി നിന്ന് പോവാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോ അത് സാഹിർ റളിയല്ലാഹു അൻഹു ആണല്ലോ.
ആ അതെ.
അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സാഹിറുൻ ബാദിയത്തുന നഹ്നു ഹാളിറുഹു എന്ന്, അഥവാ സാഹിർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമമാണ്, നമ്മൾ സാഹിറിന്റെ നഗരവുമാണെന്ന്. സാഹിർ അള്ളാഹു ഒരു ഗ്രാമീണനായിരുന്നു. അപ്പൊ മലഞ്ചരക്ക് വ്യാപാരങ്ങളൊക്കെ നടത്തിയിരുന്നത് സാഹിർ അള്ളാഹു അതിന്റെ ഒരു ഭാഗമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഗ്രാമമായതുകൊണ്ട് തന്നെ പൊതുവെ നഗരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പൊതുവെ പൊതുധാരണകളൊക്കെ കുറവായിട്ടുള്ള ആൾക്കാരായിരിക്കും. എങ്കിലും റസൂൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചിരുന്നു. അതുപോലെ എത്ര ചെറിയ ആളുകളാണെങ്കിലും അവരിൽ അവർ അവരിലേക്കെല്ലാം ഇറങ്ങി ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു, കുശലാന്വേഷണം നടത്തിയിരുന്നു എന്നല്ലേ നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കാം, ഇപ്പൊ സഹിറുള്ളാഹിനെ പിന്നിന്ന് വന്ന് കണ്ണു പൊത്തിയ സമയത്ത് എന്തൊരു പൊലിവായിട്ടുണ്ടാവൂലേ?
സത്യം, സന്തോഷിച്ചിട്ടുണ്ടാകും.
ഇവരൊക്കെ ഉൾക്കൊള്ളുന്നതാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. പല മതത്തിലുള്ള ആൾക്കാര്, പല തട്ടിലുള്ള ആൾക്കാര്, അങ്ങനെയുള്ളതാണ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളൊരു സൊസൈറ്റിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, അവരോട് എങ്ങനെ ഇടപഴകണം എന്നുള്ളത് റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു കഥയുണ്ട്. ഒരു മുസ്ലിമായിട്ടുള്ള ഒരാള് ഒരു വീട്ടിൽ നിന്ന് പടയങ്കി മോഷ്ടിക്കാണ്. അങ്ങനെ അത് സേഫ് ആക്കാനെന്നാണ് അതൊരു ചാക്കിലിട്ടിട്ട് ഒരിങ്ങനെ നടന്നു പോവാണ്. ഒരു നിർഭാഗ്യവശാലായി ഒരു ചാക്ക് പൊട്ടിയിട്ട് പോകുന്ന വഴിക്കൊക്കെ അരി വെതറാണ്. അങ്ങനെ അതൊരു ജൂതനെ വീട്ടിൽ വെച്ചിട്ട് അയാള് അവിടുന്ന് പോവാണ്. അപ്പൊ ഈ പടയങ്കി നഷ്ടപ്പെട്ടിട്ടുള്ള ആള് അയൊരു പടയങ്കി അന്വേഷിച്ച് പോകുമ്പോ ഈ അരി വെതറി കിടക്കുന്നുണ്ട്. അയൊരു വഴിക്കേ പോകുമ്പോ ജൂതന്റെ വീട്ടിലാണ് എത്തിപ്പെടുന്നത്. സ്വാഭാവികമായും ആ ജൂതൻ അവിടെ ട്രാപ്പായി. അപ്പൊ ഈ ജൂതൻ സത്യം തുറന്നു പറയുന്നുണ്ട്, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നേരത്തെ മനസ്സിലാക്കി ഈ മുസ്ലിമിന്റെ ആൾക്കാര് റസൂലിന്റെ അടുക്കലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, റസൂൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്, നമ്മളാളാണ്, നിങ്ങള് നമ്മളെ ഒന്ന് ഇളിച്ച് ഒഴിവാക്കി തന്നെ നമ്മളെ രക്ഷിക്കുന്ന രീതിയിൽ സംസാരിക്കണം എന്ന് പറയും. അപ്പോ റസൂൽ നമ്മളെന്താ പഠിപ്പിക്കുന്നേ?
നീതി, സത്യം.
സത്യം, നീതിയൊക്കെയാണ് റസൂൽ പഠിപ്പിക്കുന്നത്. അപ്പോ റസൂൽ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യൂല, നമുക്ക് ഉറപ്പാണ്. അങ്ങനെ റസൂല് മുസ്ലിമിന് എതിരായിട്ട് ജൂതന് അനുകൂലമായിട്ട് അവിടെ സാക്ഷ്യം പറയാണ്.
ഇപ്പൊ സ്വന്തം വിഭാഗം മുസ്ലിം മുസ്ലിമാണ് മുസ്ലിങ്ങളാണെന്ന് അറിഞ്ഞിട്ട് പോലും റസൂലി സത്യത്തിന് വേണ്ടിയിട്ട് ജൂതന് വേണ്ടിയിട്ടാണ് അവിടെ വിധിക്കുന്നത് അല്ലേ?
അതായത് റസൂല് എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരാളാണെന്ന് നമ്മൾ ഇതിൽ നിന്ന് പറയാതെ പറയുന്നുണ്ട്. ആഹ് റസൂല് ഇപ്പൊ ഏതൊരാൾക്കും എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ കൂടെ റസൂലിനെ സമീപിക്കൂ, മുഹമ്മദിനെ സമീപിക്കൂ എന്ന് ഖുറൈശികൾ പോലും പറയുന്നുണ്ട്. ഇപ്പൊ മുശ്രിക്കീങ്ങള് അവരുടെ സൂക്ഷിപ്പ് സ്വത്തായിട്ട് അമാനത്തായിട്ട് അമാനത്തുകളൊക്കെ ഏൽപ്പിച്ചിരുന്നത് റസൂലിനെയാണ്.
റസൂലിന്റെ
ആ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം റസൂൽ എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ ഒരു ഏഹ് നമുക്കൊക്കെ അറിയുന്ന ഒരു കഥയാണ്, നബി ചെറിയൊരു പ്രായത്തിൽ നുബുവത്തിന് മുന്നേ ഏഹ് ഇവർക്ക് ഒരു ഹജറുൽ അസ്വദിന്റെ തർക്ക വിഷയം ആ സമൂഹത്തിന് ആ ഗോത്രങ്ങൾക്കിടയിൽ വന്നപ്പോ അതിനെ മധ്യസ്ഥനായി കണ്ട് അവര് നിയോഗിച്ചത് റസൂലുള്ളാഹിയാണ്.
ആ എവിടെ കഅബയിൽ എവിടെ വെക്കുന്നുള്ള
അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് റസൂലുള്ള എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രശ്ന പരിഹാരങ്ങൾക്ക് അവരൊരിടമായി കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ഇതിനെ നുബുവത്ത് മാറ്റി നിർത്തി, പ്രവാചകത്വത്തെ മാറ്റി നിർത്തിയാൽ ഒരു വ്യക്തി എന്ന നിലയിൽ അവര് റസൂലിനെ അത്രത്തോളം അക്സെപ്റ്റ് ചെയ്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ഈ വ്യക്തി ജീവിതം എന്ന് പറയുമ്പോൾ ഒരാളുടെ പേഴ്സണാലിറ്റിയെ മനസ്സിലാക്കാൻ ഏറ്റവും നന്നായിട്ട് കഴിയായിരിക്കാം അവരുടെ കൂടെ
കൂടെയുള്ള ആൾ.
കൂടെയുള്ള ആൾ.
ജീവിക്കുന്ന ആൾക്കായിരിക്കും. അത് രഹസ്യമായിട്ടുള്ള ജീവിതം ആയിക്കോട്ടെ, പരസ്യമായിട്ടുള്ള ജീവിതം ആയിക്കോട്ടെ. അപ്പോൾ റസൂലിനെ സംബന്ധിച്ചിട്ട് ആയിഷ ബീവിയോട് ചോദിക്കുമ്പോൾ, ആയിഷ ബീവി ഭാര്യയാണല്ലോ, ആയിഷ ബീവിയോട് ചോദിക്കുമ്പോൾ റസൂലിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഖുർആനാണ് എന്ന് തുറന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ അത്രത്തോളം ഒരു അളി ഒളിച്ചു കളിയില്ലാത്ത ജീവിതമാണ് റസൂൽ നയിച്ചത് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഉറപ്പായും.
ഉം. അതുപോലെ തന്നെയാണ് റസൂലിന്റെ ജീവിതത്തിലെ ഈ ഭാര്യമാരുടെ കേസ് പറയുന്ന പോലെ തന്നെയാണ് പുറത്തുള്ള ആൾക്കാരോടും റസൂലിന്റെ പേഴ്സണാലിറ്റി. ഇപ്പൊ ഡിവൈൻ പവർ എന്നുള്ള ആ ഒരു നുബുവത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എടുത്തു മാറ്റിയാല് റസൂലിനെ വ്യക്തിയായിട്ട് നോക്കുമ്പോൾ തന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി റസൂലിന് ഉണ്ട് എന്ന് നമുക്ക് ചരിത്രം വായിക്കുമ്പോഴൊക്കെ മനസ്സിലാകും.
ഇപ്പോ നമ്മളിത് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്തൊക്കെ നമ്മളോട് പറയല് മൊബൈൽ ഫോൺ യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ റസൂലുള്ള ചെയ്തത് എന്താന്നോ, എല്ലാ പഴുതുകളും അടിച്ചതിന് ശേഷം മാത്രമേ അത് ചെയ്യരുത് എന്ന് റസൂലുള്ള ബാക്കിയുള്ളവരോട് കൽപ്പിക്കുന്നുള്ളൂ. ഇപ്പോ കട്ടാല് കൈ മുറിക്കണം, സമൂഹത്തില് ഒരു പോവേർട്ടിയും ഇല്ല, ഒരു ദാരിദ്ര്യവും ഇനി ബാക്കിയില്ല, സക്കാത്ത് കൊണ്ട് അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം മാറിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് കട്ടാൽ കൈ മുറിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അത് പോസിബിൾ അല്ല, കാരണം ഇവിടെ സക്കാത്ത് കൊടുക്കൽ അങ്ങനെ ഒരു നിർബന്ധമായിട്ടുള്ള ഒരു നിയമമില്ല. പക്ഷേ ഗൾഫ് കൺട്രീസിലൊക്കെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ പഴുതുകളും അടിച്ചതിന് ശേഷം മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം ചെയ്യരുത്, അരുത് എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന് സഹാബികളുടെ കാലത്തേക്ക് വരുമ്പോൾ സക്കാത്ത് കൊടുക്കാൻ അതിന് അർഹരായിട്ടുള്ള ആൾക്കാരില്ലാതെ ഒരുപാട് അന്വേഷിച്ച് വിളിച്ച് നടന്നിട്ടും ആൾക്കാർ വരാത്തൊരവസ്ഥ, എന്നിട്ട് ക്യാഷ് ബാക്കിയായിട്ട് എന്താ കാട്ടണ്ടേന്ന് അറിയാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അത്രയും വിജയിച്ചിട്ടുണ്ട് റസൂലിന്റെ അധ്യാപനങ്ങൾ എന്നല്ലേ നമുക്ക് ഇതിലൂടെ മനസ്സിലാകും. ഇപ്പൊ ഇത് ആ
അത് അത് പറഞ്ഞപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവർക്കും മാതൃക ആക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈഫാണ് നയിച്ചിട്ടുള്ളത്. ഒരു പ്രശസ്ത എഴുത്തുകാരനുണ്ട് മൈക്കൽ എച്ച് ഹാർട്ട്. അവരെ ലോകത്തെ സ്വാധീനിച്ച നൂറ് മഹാന്മാരെന്ന് പറയുന്ന പുസ്തകത്തിൽ ഒരാദ്യമായിട്ട് എഴുതി വെക്കുന്ന പേര് റസൂലിതാണ്. മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുമ്പോൾ ഒരു വെസ്റ്റേൺ ചിന്താഗതിയുള്ള ആളാണ്. ഒരു പോലും റസൂലിന്റെ പേര് ആദ്യമായിട്ട് ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പേഴ്സൺ എന്നുള്ള രീതിയിൽ എഴുതി വെക്കണമെങ്കിൽ ആ റസൂലിന്റെ ജീവിതം എത്രമാത്രം ആയിരിക്കും അല്ലേ?
അപ്പൊ അവര് നിഷ്പക്ഷായി ആ നിഷ്പക്ഷമായിട്ടാണല്ലോ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അവര് റസൂലിനെ ഒന്നാമതായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും റസൂലിന് അത്തരത്തിലുള്ള ഒരു പെർഫെക്റ്റ് പേഴ്സണാലിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ.
വളരെ നിഷ്പക്ഷമായി.
ഇപ്പൊ അഹമ്മദ് ഷൗഖി എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുകാരൻ പറയുന്നുണ്ട് റസൂലിനെ സംബന്ധിച്ചിട്ട്, ലൗലം തുഖിം ദീനൻ വഹ്ദഹ ദീനൻ തുളീഉ ബിനൂരിഹിൽ അനാഉ.
റസൂലിനോട് പറയാണ്, അങ്ങൊരു മതത്തെ സ്ഥാപിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ ശേഷം നിങ്ങളുടെ സ്വഭാവം സ്വയം ഒരു ദീനായിട്ട് പ്രഖ്യാപിക്കപ്പെടുമായിരുന്നു. അത് സകല ചരാചരങ്ങൾക്കും പ്രക്ഷോഭിതമാകുന്ന തരത്തിൽ ഇത് ലോകത്തൊട്ടാകെ വ്യാപിക്കുമായിരുന്നു എന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അത് റസൂലിന്റെ ആ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് തന്നെയല്ലേ. ഈ അടുത്ത് ഞാൻ ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെൽഫ് ഹെൽപ്പ് പുസ്തകം വായിക്കാനിടയായി. അതിൽ ആകെ മൊത്തം പറയുന്നത് അത് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ശീലങ്ങൾ അത് ചെറുതാണെങ്കിലും അതിനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് റീമാർക്കബിൾ ആയിട്ടുള്ള ലോങ് ടേം റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, അത് ബുക്ക് വായിച്ചു തീർത്തപ്പോ ഇത് ലോകത്ത് വളരെയധികം ആഘോഷിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അഹബ്ബുൽ അമാൽ ഇലല്ലാഹി അദ്വമുഹ വ ഇൻ ഖല്ല, കുറഞ്ഞതാണെങ്കിലും സ്ഥിരതയുള്ള അമലുകളാണ്
അള്ളാഹുവിന്
അള്ളാഹ്ക്ക് ഏറ്റവും
അള്ളാഹുവിലേക്ക്
ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടം എന്നുള്ളത്.
ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോ ഇത് കാലങ്ങൾക്ക് മുമ്പേ റസൂൽ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അത്
റോബിൻ ശർമ്മന്റെ ഒരു പുസ്തകമുണ്ട്, the monk who sold his Ferrari എന്ന് പറയുന്നത്. അതിലും ഓര് പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. നമ്മൾ ഒരു ചിട്ടയുള്ള ലൈഫ് ലീഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് നല്ല സമാധാനം നൽകും എന്നുള്ളത്. ഇതന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പോ ഈ ചിട്ട എന്ന് പറയുമ്പോ റസൂൽ അതിനെ പ്രാക്ടിക്കൽ ആക്കിയിട്ട് കൂടി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നോട്ട് ചെയ്യേണ്ട കാര്യം. വെറും തിയറികളായിട്ട് പറഞ്ഞു വെക്കല്ലല്ലോ റസൂല് ചെയ്യുന്നത്. അപ്പോ ഈ റസൂൽ ഇപ്പൊ നമ്മള് റസൂലിന്റെ അധ്യാപനങ്ങള് ഈ ചിട്ടകളൊക്കെ റസൂല് ഡയറക്റ്റ് ആയിട്ട് റസൂലിന്റെ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ നോക്കുമ്പോ ഒരു ഗുരു ശിഷ്യ ബന്ധാണ് അവർക്കിടയിൽ കാണാനുള്ളത്. പക്ഷേ ഒരിക്കലും റസൂല് അവരൊരു ശിഷ്യന്മാരെന്നതിലുപരി കാണാൻ ആഗ്രഹിച്ചതും കണ്ടതും അസ്ഹാബുകളാണ്, കൂട്ടുകാരായിട്ട് അല്ലെങ്കിൽ സന്തത സഹചാരികളായിട്ടാണ് അവർ കണ്ടിട്ടുള്ളത്.
അവര് അസ്ഹാബ് അസ്ഹാബ് എന്നുള്ള അർത്ഥത്തിൽ
അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പഴുതുകൾ അടിച്ചിട്ടാണ് ഒരു കാര്യം ചെയ്യരുത് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പൊ ഇന്നത്തെ ആ ആ ഇപ്പൊ ഈ റസൂലിന്റെയും സഹാബാക്കളുടെയും തമ്മിലുള്ള ഈ ബന്ധം എന്ന് പറയുന്നത് ഇപ്പൊ ഈ ആധുനിക ലോകത്തേക്ക് വരുമ്പോ ഇന്നത്തെ ടീച്ചർ സ്റ്റുഡന്റ് റിലേഷന് ഏറ്റവും എടുക്കാൻ പറ്റിയ, നമുക്ക് ഏറ്റവും അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ റസൂലിന്റെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്.
നമുക്കൊക്കെ ആ, മാതൃകയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സുഹബത്താണ് നബി മുന്നോട്ട് വെച്ചത്.
അപ്പോ ശകാരിക്കേണ്ടടുത്ത് ശകാരിച്ചും സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിച്ചും കളിക്കേണ്ടടുത്ത് കളിച്ചും ഉം അങ്ങനെയൊക്കെയാണല്ലോ റസൂലിന്റെ ജീവിതം ഉണ്ടായിട്ടുള്ളത്.
കളിക്കേണ്ടടുത്ത് കളിച്ചു.
അപ്പൊ ഞാനിങ്ങനെ ഇത് ആലോചിക്കുമ്പോഴേ ഇത്തരം കാര്യങ്ങളൊക്കെ വായിക്കുമ്പോ എന്റെ മനസ്സിലോട്ട് ഇങ്ങനെ വരുന്നതാണ്. ഇപ്പോ റസൂല് നമ്മളിങ്ങനെ പറയലുണ്ടല്ലോ, കേട്ട ഈ ചടക്ക് കണ്ട ഞാൻ പറയട്ടെ, അതുപോലെ നമ്മൾ റസൂലിന്റെ ലൈഫ് ഇങ്ങനെ കേട്ടറിഞ്ഞ ആൾക്കാരാ.
ആ.
പക്ഷെ റസൂലിനെ അടുത്ത് തൊട്ടറിഞ്ഞ ഒരു അനുഭൂതി എന്ന് പറഞ്ഞാല് അത് വേറെ തന്നെയല്ലേ?
ഇപ്പൊ എല്ലാരും പറയലുണ്ട് ഞാൻ അന്ന് റസൂലിന്റെ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് എല്ലാരും സങ്കടം പറയലുണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് റസൂല് അന്ന് നമ്മൾ അവിടെ ഉണ്ടാവുന്നതിന് പകരം റസൂൽ ഇന്ന് നമ്മളെ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ വിപ്ലവമായിരിക്കും റസൂലിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പോ ഒരു യു- ഏഹ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് സമൂഹ മാധ്യമങ്ങളാണല്ലോ ഏഹ് ഒരു മാധ്യമമായിട്ട് എല്ലായിടത്തേക്കും പബ്ലി വിശാലമായിട്ട് എത്താനുള്ള ഒരു സോഴ്സ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ റസൂലുള്ള സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വലിയൊരു ഇൻഫ്ലുവൻസർ ആയിരിക്കും. ഇനിയിപ്പോ ആ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളായിരിക്കും.
ശരിയാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ റസൂലുള്ള ഈ- ഈ മൊത്തത്തിൽ ഇന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാൻ പേജ് ഒക്കെ ആയിട്ട് വലിയൊരു ഇൻഫ്ലുവൻസർ ആയി എല്ലാവരെയും മാതൃകയാക്കി എല്ലാവരും മാതൃകയാക്കുന്ന ഇപ്പൊ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ മാറ്റി വെച്ചിട്ട് റസൂലിനെ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഏഹ് രീതി നമുക്കിവിടെ കാണാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു.
ഉം. ഇപ്പൊ നമ്മളില്ലേ അന്നത്തെ കാലത്തെ കുറിച്ച് ആലോചിക്കുമ്പോ അന്ന് ഇങ്ങനെ സന്ദേശങ്ങൾ അയക്കാനൊന്നും ഇത്ര വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഗതാഗത മാർഗം ആയിക്കോട്ടെ അതൊന്നും ഇല്ല, ഇന്റർനെറ്റ് അങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ അന്നത്തെ കാലത്ത് തന്നെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് റസൂലിന് ലോകത്താകമാനം ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ സാധിച്ചെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് റസൂലിന് ഞൊടിയിടയിൽ കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ.
ആ.
ഞാൻ ആലോചിക്കും എന്ത് രസമായിരിക്കും റസൂല്. ഇപ്പൊ ഇത് ജാതി മത ഭേദമന്യേ റസൂലിനായിരിക്കും ഫോളോവേഴ്സ് ഉണ്ടാവുക, റസൂല് പറയുന്ന കാര്യമായിരിക്കും നമ്മൾ കേൾക്കുണ്ടാവുക അല്ലേ?
ഉം.
റസൂലുള്ളാഹി ഏഹ് സ്വ- ഏഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത് സ്വഹാബാക്കളോടൊപ്പം ആയിരിക്കും. പക്ഷെ മനസ്സെപ്പോഴും നമ്മളിപ്പരാവണമെന്ന് വേണം പറയാന്.
നമ്മളെ
കാരണം എല്ലാ സമയത്തും ഉമ്മത്തി ജീവിച്ചതുപോലെ ഉമ്മത്തിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നാണ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സ്വഹാബാക്കളോട് പറയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ എനിക്ക് കാണാൻ കൊതിയാവുന്നു. അതേസമയത്ത് സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, നമ്മളെന്നല്ലേ റസൂൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാര്? റസൂൽ അറിയാ, നിങ്ങൾ എന്റെ സ്വഹാബാക്കളാണ്, നിങ്ങൾക്ക് ശേഷം ഒരു ഖൗമ വരാനുണ്ട്, എന്നെ കാണാതെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഓര്. അപ്പോ റസൂല് ആ ഒരു സമയത്ത് സഹാബാക്കൾ ഇരിക്കുമ്പോ ആലോചിച്ചത് നമ്മളാണ്. അതുപോലെ തന്നെ നമ്മൾ ഒന്നിനെ കുറിച്ച് ആലോചിക്കാത്ത ഒരു സമയമാണ് നമ്മൾ ഈ മരണാസന്നായനായി കിടക്കുന്ന, മരണ വെപ്രാളത്തിൽ കിടക്കുന്ന സമയം. ആ ഒരു സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചത് സ്വന്തം വാപ്പാനെയോ ഉമ്മാനെയോ പഠിച്ചോനെയോ അല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞത് ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിച്ചിട്ടാണ്.
ഉമ്മത്തിനെയാണ്.
അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എത്രത്തോളം ആയിരുന്നു റസൂലുള്ളാഹിക്ക് നമ്മളോടുള്ള സ്നേഹം.
അപ്പൊ ഞാൻ ആലോചിക്കും, ഇപ്പൊ റസൂലിനെ അങ്ങനെ സാധിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ മരണത്തിന്റെ സമയത്ത് നമുക്ക് ആരെയും ഓർമ്മ ഉണ്ടാവില്ല. ആ സമയത്ത് റസൂലിനെ നമ്മൾ ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ ഇത് വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണല്ലോ റസൂലെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കലുണ്ട്.
അപ്പൊ ഇത്രയൊക്കെ നമ്മളെ സ്നേഹിച്ച റസൂലിനെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണ്ടേ?
അപ്പൊ
ഇപ്പൊ ഒരാളോട് ചോദിച്ചാൽ ചിലപ്പോ നാവുകൊണ്ട് ഒരാൾക്ക് പറയാൻ കഴിയുമായിരിക്കും ഞാൻ റസൂലിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഹൃദയത്തിൽ തൊട്ടിട്ട് ഒരാൾക്കും അങ്ങനെ ഉറപ്പിച്ച് പറയാൻ സാധിക്കൂല. കാരണം എന്താ, ഇപ്പം നമ്മൾ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ കാണുകയാണെങ്കിലും ഓരോക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് ഓരോ ട്രെൻഡിനനുസരിച്ച് നീങ്ങുന്ന, ഓലെ ഓലെ എന്താണോ ചെയ്യുന്നത് ആ രൂപത്തിലേക്ക് മാറാനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്. പക്ഷെ അഥവാ റസൂലിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കൽ എല്ലാവരും റസൂലിന്റെ പാതയിലേക്ക്, റസൂൽ എങ്ങനെയാണോ ചെയ്തത്, റസൂലിന്റെ ചര്യ എന്താണോ, ആ, റസൂൽ എന്താണോ പ്രവർത്തിച്ചത്, ആ രീതിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു.
ഇപ്പൊ ഈ ദുൽഖറിന്റെ ഷർട്ട്, മമ്മൂട്ടിന്റെ ഹെയർ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് റോട്ടിൽ ഇറങ്ങിയാ അറിയാം എന്താണ് ന്യൂ ട്രെൻഡ് എന്നുള്ളത്.
ആഹാ,
ഇപ്പൊ റസൂലിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റസൂലിന് ആ റസൂലിനെ സെറ്റ് ചെയ്ത ആ ഒരു ട്രെൻഡിനെ നമ്മൾ ശരിക്കും ഫോളോ ചെയ്യേണ്ടതല്ലേ.
റോട്ടിൽ ഇറങ്ങണമെന്നില്ല, വിരൽത്തുമ്പ് ത-
അപ്പൊ ശരിക്കും നമുക്ക് മുസ്ലിങ്ങൾ എന്ന രീതിയിൽ റസൂലിനെ ഇഷ്ടപ്പെടാതെ നമുക്ക് പോകാൻ പറ്റൂല.
ഉം.
കാരണം റസൂൽ പറയുന്നുണ്ടല്ലോ, ഞാൻ എന്നെ ബാക്കിയുള്ളവരെക്കാളും ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ ഒരാളും മുഅ്മിനാവൂല എന്ന് റസൂൽ ആദ്യം ഒരു കണ്ടീഷൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ സ്നേഹിക്കാന്നുള്ളൊരു ചോദ്യമാണ്. അതിന് റസൂൽ പറയുന്നത് എന്താ? നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി, അപ്പൊ തന്നെ നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റും എന്ന രീതിയിലാണ്.
ഉം.
ഒരുപാട് കാര്യങ്ങൾ റസൂൽ നിർബന്ധമായിട്ട് ചെയ്യാനും അല്ലാതെ ചെയ്യാനും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് വക്ത് നിസ്കാരം, നോമ്പ് എന്നുള്ള ഫർളായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ റസൂലിന് അത്രമേൽ സന്തോഷാവും. പിന്നെയാണ് സുന്നത്ത് വരുന്നത്. നമ്മൾ റസൂൽ പറഞ്ഞു തന്ന കാര്യങ്ങൾ സുന്നത്ത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കുറച്ചുകൂടെ റസൂലിലേക്ക് അടുക്കാനും റസൂൽ നമ്മളോട് ഇഷ്ടം ഉണ്ടാവും. നമ്മൾ റസൂലിലേക്ക് അടുക്കുമ്പോ ആണല്ലോ അള്ളാഹു നമ്മളോട് ഇഷ്ടം ഉണ്ടാകുന്നത്.
അപ്പൊ അഞ്ച് വക്ത് ഫർള് നിസ്കരിക്കുക, അതുപോലെ റമളാൻ മാസം നോമ്പ് നോൽക്കുക, ഹറാമായതിൽ നിന്ന് വിട്ടു നിൽക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ റസൂലിന് സന്തോഷം അടക്കാൻ കഴിയില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് റസൂലിനോട് ഇഷ്ടം കൂടുമ്പോ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കുക, അതുപോലെ റസൂലിനെ കുറിച്ചുള്ള മദ്ഹകൾ പാടുക.
സ്വലാത്തില്ല. ആ.
അത് ഓരോരുത്തർക്കും ഓരോ വേയിലൂടെ ആയിരിക്കും ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്.
പിന്നെ ഉം.
പക്ഷെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും വിട്ടു പോവരുത്.
ഇപ്പൊ നമ്മൾ റസൂലിനെ മറക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പത്തെ. ഏഹ്, എല്ലാ ഇപ്പത്തെ നാട് സമൂഹത്തിലേക്ക് നോക്കിയാൽ തന്നെ നമ്മൾ മനസ്സിലാകും, റസൂലിനെ കുറിച്ച് യാതൊരു ചിന്തയില്ലാതെ നടക്കുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിനെ, ഒരു മുസ്ലിം ആസ് എ മുസ്ലിം ഒരു മുസ്ലിം മുസ്ലിം സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ റസൂലിനെ അറിഞ്ഞ, റസൂലിനെ പഠിച്ച, ഏഹ്, റസൂലുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ മുസ്ലിങ്ങള് തീർച്ചയായിട്ടും റസൂലിനെ റസൂലിനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. റസൂലിനെ അറിയാത്തവർക്ക് റസൂല് മുസ്ലിങ്ങളുടെ മാത്രമല്ല എല്ലാവരുടെയും തിരുദൂതറാണ്, എല്ലാവരുടെയും തിരുനബിയാണ് എന്ന് മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കാണുള്ളത്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കുറ്റക്കാരാകുന്നത് നമ്മളായിരിക്കും.
ഇപ്പോ റസൂലിന്റെ സ്നേഹത്തെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മള് എല്ലാ പ്രവാചകന്മാർക്കും ഓരോ ദുആ റബ്ബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രവാചകനും ഓരോ ദുആ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരുടെ സന്ദർഭങ്ങൾക്കനുസരിച്ച് അത് ഉപയോഗിച്ചു. പക്ഷേ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് മാറ്റി വെച്ചിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ്?
നമുക്ക്
ഷഫാഅത്തിലേക്ക്. അത് റസൂലിന് വേണ്ടിയിട്ടാണോ? അല്ല, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് റസൂൽ അത് മാറ്റി വെച്ചിട്ടുള്ളത്.
അല്ല,
അപ്പൊ ഞാൻ ആലോചിക്കാം, നമ്മൾ എത്ര റസൂലിനോട് സ്നേഹം കുറവാണെന്നുണ്ടെങ്കിലും റസൂലിനോട് നമ്മൾ റസൂലെ ഒന്ന് വിളിച്ചാല് വിളിപ്പുറത്തെത്താൻ റസൂൽ റെഡിയാണ്.
നമ്മളെ വിളിക്കപ്പുറത്ത് റസൂലുണ്ട്.
അത്രയും റസൂലിന് നമ്മളോട് ഇഷ്ടമാണ്. ഒരു ഉമ്മ തൻ്റെ കുട്ടീനോട് എത്രയൊക്കെ കുട്ടി ഉമ്മാനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഉമ്മാക്ക് ആ ഇഷ്ടം ഒരിക്കലും കളയാൻ കഴിയില്ലല്ലോ.
മാറില്ല.
മകൻ ഒരിക്കൽ തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ ഉമ്മ ജീവിതത്തിലുടനീളം ജീവിക്കുക. അത് തന്നെയാണ് റസൂലിന്റെ കേസിലും നമ്മൾ പരിഗണിക്കേണ്ടത്. റസൂൽ നമ്മളെ കാത്തിരിക്കുകയാണ്. അപ്പൊ ആ ഷഫാത്തിന്റെ സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ആലോചിച്ചാൽ മതി ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്ന്.
എത്ര തന്നെ വൈകി വെച്ചാലും ഉം.
നഫ്സി നഫ്സി എന്ന് പറയുന്ന സമയത്ത് ഉമ്മത്തി ഉമ്മത്തിയാണ് റസൂലിന്റെ മനസ്സിലെന്നുണ്ടെങ്കിൽ റസൂൽ എത്രത്തോളം നമുക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുസ്ലിങ്ങളാണ്, റസൂലിനെ ഫോളോ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ആൾക്കാരാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ റസൂൽ എത്രയൊക്കെ എല്ലാവരുടേതാണെന്ന് പറഞ്ഞാലും നമുക്ക് ഭാഗ്യം കിട്ടി, അറിയാൻ ഭാഗ്യം കിട്ടി എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ മേലിൽ നിർബന്ധ. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറ്റക്കാരാവുന്ന മാത്രല്ല, അത്തരത്തിലുള്ള ആ സമൂഹത്തോട് നമ്മൾ ചെയ്യുന്ന വലിയൊരു അപരാധമായിരിക്കും.
നിർബന്ധാണ്. ഒരു വലിയ ചതിയാണ്.
അപ്പോ നമുക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കണം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും നബി നാളെ മ- എല്ലാവരും ഒരുമിച്ച് കൂടുന്ന മഹ്ശറയില് ഷഫാത്തിന്റെ സമയത്ത് അതിനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കാൻ ഞാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യാണ്.
ആമീൻ.
ഇൻഷാ അല്ലാ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.